Welcome back to my YouTube channel. എത്ര പേർക്ക് ഇഷ്ടമുണ്ട് കപ്പ ചുട്ടത്? എത്ര പേർ കഴിച്ചിട്ടുണ്ട്? അപ്പോൾ കാലത്ത് തന്നെ കട്ടൻ ചായയും കപ്പ ചുട്ടതുമാണ് കേട്ടോ കഴിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം റാഡിഷ് ഉപ്പേരി വെക്കുന്നുണ്ട്.
നമ്മൾ ഇന്ന് പുറത്ത് പോയപ്പോൾ കൂണ് വാങ്ങിയിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല കൂണാണ്. സോ നമ്മളിതിന്ന് തോരൻ വെക്കാൻ പോവാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കൂണാണ് കേട്ടോ, നല്ല. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ തോരൻ വെക്കാൻ പോവാണ്. അപ്പോൾ ഇത് എത്ര പേർക്ക് ഇഷ്ടമുണ്ട് ഗൈസ്? അപ്പോൾ ഇത് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഈ ഒരു സാധനം ഇഷ്ടമേ ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ നമ്മൾ നമ്മുടെ ലൈഫ് പാർട്ട്ണറിന് എന്താണോ ഇഷ്ടം, അവരെ കൂടെ കൂടി അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നമ്മൾ ട്രൈ ചെയ്യും എന്ന് പറയുന്നില്ലേ, അതുപോലെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ് ഇത്. ഫസ്റ്റ് ടൈം ഞാനിത് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് നല്ല അസൽ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ അങ്ങ് സെറ്റായി കഴിക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ മഷ്റൂം വന്നിട്ട് ചെറുതായിട്ട് നല്ല സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് കളർ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും അതുപോലെ സ്ലൈസായിട്ട് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. നോർമലി കുക്ക് ചെയ്യുന്ന പോലെയൊക്കെ തന്നെയാണ്. എന്തായാലും ഇതും കൂടി ആഡ് ചെയ്ത് നമ്മൾ കുക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇത് കുക്ക് ചെയ്യുമ്പോൾ ഇനി കാണിച്ചു തരാം.
നമ്മൾ ക്യാപ്സിക്കം കട്ട് ചെയ്തപ്പം അതിലുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നത്. മൂന്ന് സൈഡിലുണ്ട് കേട്ടോ. ഇതെന്താണ് ഇതറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എന്താണ്, ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നത്. നമ്മൾ വന്നിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. അയിലക്കറിയും പിന്നെ റാഡിഷ് ഉപ്പേരിയും ഉണ്ട്. പോരാത്തതിന് അയില വറുത്തതുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ മഷ്റൂമും ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ ഫുഡ്. അങ്ങനെ ഇതെല്ലാം മിക്സ് ചെയ്ത് നമ്മളങ്ങ് ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല. മഷ്റൂം വന്നിട്ട് കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ആ ക്യാപ്സിക്കൊക്കെ ഇട്ടത് കാരണം. പിന്നെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ അതിന് അതിൻ്റേതായ ടേസ്റ്റും. അപ്പം ഇതാണ് ഇന്നത്തെ ലഞ്ച്. അത് കഴിഞ്ഞതിന് ശേഷം നൈറ്റ് വന്നിട്ട് നമുക്ക് സാൽമൺ ഫിഷ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നന്നായിട്ട് സാൽമൺ ഫിഷ് വാഷ് ചെയ്ത് മസാല ഒക്കെ തേച്ച് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. വീണ്ടും നമ്മൾ മഷ്റൂം തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ കൂട്ടി നമ്മളിതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒലിവും വെള്ളിപ്പയാണ് ഫസ്റ്റ് കഴിക്കുന്നത്. പിന്നെ ഇത് ഇത്രയേ ഉള്ളൂ ഗൈസ് വീഡിയോ.